തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് പ്രഖ്യാപനം നടന്നത്.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ സീറോ വേസ്റ്റ് പ്രഖ്യാപനം നടന്നു. ചവറ സൗത്ത് ഗവൺമെന്റ് യു പി സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Doctor Sujith Vijayan Pillai M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ സീറോ വേസ്റ്റിന്റെ പ്രഖ്യാപനം വരുന്നതോടുകൂടി നമ്മൾ പൂർണ്ണമായും വൃത്തിയായി, ഇനിയൊന്നും ചെയ്യാനില്ല, അങ്ങനെയല്ല. ഇതൊരു തുടർ പ്രവർത്തനമാണ്. ഇത് എല്ലാ ദിവസവും ആവർത്തിക്കേണ്ട ഒരു തുടർ പ്രവർത്തനമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒന്നാം ഘട്ടത്തിൽ ഇങ്ങനെ ചെയ്ത് വിജയിപ്പിച്ചത് തുടർന്നും അത് പ്രവർത്തിക്കേണ്ടതുണ്ട്. കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനത്തിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ളൊരു ബോധവൽക്കരണത്തിന്റെയും കൂടി ഭാഗമായിട്ടാണ് സംസ്ഥാനത്തുണ്ടായത്. സംസ്ഥാനത്ത് നടന്നിട്ടുള്ള ഈ മാലിന്യം കൊണ്ട് നടന്നിട്ടുള്ള വലിയ വിപത്തിനെ കുറിച്ചെല്ലാം നാം കണ്ടതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
ധാരാളം ജലാശയങ്ങളും ഒക്കെ ഉള്ളിടത്ത് ആവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന കുടിവെള്ളം ലഭ്യമാകുന്നതിന്റെ പരിമിതമായ അളവ് ഞാൻ സൂചിപ്പിച്ചത് മാത്രമാണ്. കാരണം നമ്മളെല്ലാം വലിച്ചെറിയപ്പെടുന്നത് പുഴകളിലേക്കാണ്. ഈ പുഴകളിലേക്ക് വലിച്ചെറിയപ്പെടുന്നതിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ് പ്രളയമുണ്ടായപ്പോൾ ഒരെണ്ണം പോലും ബാക്കി വെക്കാതെ ഇതെല്ലാം തിരിച്ച് നമ്മുടെയൊക്കെ വീടുകളിൽ തന്നെ, കരയിൽ തന്നെ ഈ പറയപ്പെട്ട പുഴകൾ തിരിച്ചു കൊണ്ടെത്തിച്ചത്. അതൊരു പ്രകൃതിയുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അപർണ രാജഗോപാൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി ശിവകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ സീറോ വേസ്റ്റ് പ്രഖ്യാപനം നിർവഹിച്ചു. ജോസ് വിമൽരാജ്, advocate Shaji S Pallippadan, Hilda Britto, Pradeep S Puliyazham, Unnikrishnapillai, baby Manju, Seethalakshmi S, Anilkumar S, Meena S, Smitha P, Sindhumol I, Beena Dayan, Joglin Christy എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.